Venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ നിന്നും കൂടുതൽ വിവരങ്ങളും തെളിവുകളും പുറത്തുവരികയാണ്. പ്രതി അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ് ഒരുങ്ങുന്നു. പോലീസ് ഡോക്ടറുടെ അനുമതി തേടിയിട്ടുണ്ട്. പ്രതി വിഷം കഴിച്ച് നിരീക്ഷണത്തിലുള്ളതിനാൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ചോദ്യം ചെയ്യൽ. അനുമതി ലഭിച്ചാൽ ഇന്ന് തന്നെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. അഫാൻ മയക്കുമരുന്നിന് അടിമയാണോ എന്നറിയാൻ രക്തപരിശോധനയും നടത്തും. എന്നാൽ ക്രൂര കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്തെന്ന് ഇതുവരെയും ഉറപ്പിക്കാനായിട്ടില്ല. ആരോഗ്യനില മെച്ചപ്പെട്ടാൽ മാതാവ് ഷമിയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. പോലീസ് വീടുകളിലെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. അതേസമയം മരിച്ച അഞ്ചു പേരുടെയും മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വൈകിട്ടോടെ സംസ്കാരവും നടക്കും. റിനു ശ്രീധർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. ഈ അഫാൻ ഈ കൂട്ടക്കൊലപാതകത്തിന് ഉപയോഗിച്ച ഏക ആയുധം ചുറ്റിക വാങ്ങിയ കടയിൽ നിന്നുമാണ്. റിനു ശ്രീധർ, കടയുടമയ്ക്ക് ഓർമ്മിക്കാൻ കഴിയുന്നുണ്ടോ ഇത്?
അരുൺകുമാർ, ഞാൻ നിൽക്കുന്നത് Venjaramood ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള ആണ്ടവാസ് സ്റ്റോറിലാണ്. ഇവിടെ നിന്നാണ് ഈ ചുറ്റിക വാങ്ങിയത് എന്നുള്ളതാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ രണ്ട് ആണ്ടവാ സ്റ്റോഴ്സ് ഉണ്ട്. ഇവർ രണ്ടുപേരും ഇവിടെ എത്തിയതായി അവർക്ക് ഓർമ്മയില്ല, വാങ്ങിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. പോലീസ് നിലവിൽ ഇതുവരെയും ഇവരോട് ചോദിച്ചു വന്നിട്ടില്ല. പക്ഷേ ഈ സ്റ്റോഴ്സിൽ നിന്നാണ് ഈ ചുറ്റിക വാങ്ങി എന്നുള്ള കാര്യമാണ് പ്രതി അഫാൻ മൊഴിയായി നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ അബ്ദുൽ വാഹിദ് ഈ കടയുടെ ഉടമ ഉണ്ട്, അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഏതെങ്കിലും തരത്തിൽ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? ഇന്നലെ വന്നിരുന്നോ?
ഓർത്തെടുക്കാനായിട്ട് ഞാൻ കണ്ടിട്ടില്ല, അതാണ് പറഞ്ഞത്. വരാൻ സാധ്യതയില്ല. ഒന്നാ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിലില്ല. കാര്യം ഇതങ്ങനെ പോകുന്നൊരു സാധനമല്ല.
ഈ സി സി ടി വി വല്ലതും ഉണ്ടോ ഇവിടെ?
ഇല്ല, സി സി ടി വി ഇല്ല.
പോലീസ് വന്ന് ബന്ധപ്പെട്ടോ?
ഇല്ല, ആരും വന്നിട്ടില്ല. ഇല്ല, ആരും വന്നിട്ടില്ലെന്ന് ചോദിച്ചില്ല. ഇപ്പം നിങ്ങൾ തന്നെയാണ് വരുന്നത്.
ഈ സ്റ്റാഫുകളോട് ചോദിച്ചോ, ഓർമ്മയുണ്ടോ?
ചോദിച്ചാൽ അവരൊന്നും അങ്ങനെ പറഞ്ഞില്ല. അങ്ങനെ ഓർമ്മയിലങ്ങ് ആരുമില്ല. ഇല്ല.
നിലവിൽ അരുൺകുമാർ ഇവർക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ്. എന്തായാലും ഇവിടുത്തെ ഈ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നൊരു ചേട്ടനുണ്ട്. ചേട്ടാ, ഈ കൊലപാതകത്തെ കാര്യമൊക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ ഈ ഇവിടെ നിന്നാണ് വാങ്ങിയത്, ചുറ്റിക വാങ്ങിയത് എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ചേട്ടനാണോ എടുത്തു കൊടുത്തത്? അങ്ങനെ വന്നിരുന്നോ?
ഇല്ല, നമ്മൾ ഈ ഒന്നാമത് ആണി കമ്പി ചുറ്റിക എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആരാണ് വന്നതാണ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഹെൽമെറ്റ് വെച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ വരണത്, അതൊന്നും അറിയാൻ പറ്റില്ല.
നിലവിൽ സി സി ടി വി ഒന്നുമില്ല, ഓർത്തെടുക്കാൻ കഴിയുന്നതുമില്ല.
ഇല്ല, ഇവിടെ ഇല്ല, ഓർത്തെടുക്കാൻ കഴിയണമെന്നില്ല.
അരുൺകുമാർ, അദ്ദേഹത്തിന് ഓർത്തെടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. നിരവധി പേർ, വലിയൊരു ഹാർഡ്വെയർ ആണിത്, അതുകൊണ്ട് തന്നെ നിരവധി പേർ ഇവിടേക്ക് എത്തുന്നുണ്ട്.
അല്ല, ഇന്നലെ ചുറ്റിക വിറ്റിരുന്നോ എന്നൊന്ന് ചോദിക്കാൻ ഞാൻ എന്താ റിനു?
പക്ഷേ ഇത് ആരാണ് വന്നതെന്നോ ഒന്നും തന്നെ അറിയില്ല. ഹെൽമറ്റ് ഏതെങ്കിലും തരത്തിൽ നിലവിൽ വിറ്റിരുന്നു നിരവധി പേർ. അദ്ദേഹം പറയുന്നുണ്ട്, സ്റ്റാഫ് പറയുന്നുണ്ട്, ആണിയും അതുപോലെ തന്നെ ചുറ്റികയും ഒക്കെ തന്നെ നിരവധി.
ഓക്കെ, റിനു ശ്രീധറാണ് ഇപ്പോൾ ആണ്ടവ സ്റ്റോഴ്സിലുള്ളത്. ആണ്ടവ സ്റ്റോഴ്സിൽ നിന്നാണ് ഈ ചുറ്റിക വാങ്ങിയതെന്നാണ് പറയുന്നത്. ഓക്കെ റിനു, അത് ബസ് സ്റ്റാൻഡിന് സമീപത്താണോ ഈ രണ്ട് സ്റ്റോറുകളും?
തീർച്ചയായും ഞാൻ ഈ ഒറ്റ ഫ്രെയിമിൽ തന്നെ നമുക്ക് ഈ രണ്ട് കടകളും കാണിക്കാൻ കഴിയും. ആണ്ടവ സ്റ്റോഴ്സ്, അതുപോലെ തന്നെ ആണ്ടവ സ്റ്റോഴ്സ് പാത്രക്കട എന്നുള്ള രണ്ട് കടകളാണ്. ഈ രണ്ടാമത്തെ കടയിലൂടെ ഉടമയോട് കൂടി നമുക്കൊന്ന് ചോദിക്കാവുന്നതാണ്. അദ്ദേഹവും നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ ഇവിടെ എത്തിയില്ല എന്നാണ് പറഞ്ഞത്. ചേട്ടാ, അപ്പുറത്തൊരു ആണ്ടവ സ്റ്റോഴ്സ് ഉണ്ട്, ഇത് പാത്രക്കടയാണെന്ന് പറയുന്നു, ചുറ്റിക ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇവിടെ വന്നതായിട്ട് ഓർമ്മയുണ്ടോ?
നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ ചുറ്റിക കൊടുത്തതായിട്ട്
ചെയ്യുന്ന സ്ഥാപനമാണോ?
ധാരാളം ഒന്നും കണ്ടില്ല. നമ്മൾ ഈ ആണി ചുറ്റികയായിട്ട് ഉള്ളതേ ഉള്ളൂ. ആണി ചുറ്റിക.
അഫാൻ ഇവിടെ വന്നതായിട്ട് ഓർമ്മയില്ല?
ഇല്ല, ഓർമ്മയില്ല.
ഇവിടെ ഈ പരിസരത്ത് വെച്ച് കണ്ടിട്ടുണ്ടോ? പരിചയമുണ്ടോ പുള്ളി?
ഇല്ല, എനിക്ക് നല്ല പരിചയമില്ല. ഞാനിപ്പം കുറച്ച് കാലമേ ആയുള്ളൂ ഇവിടെ വന്നിട്ട്. ഇവിടെ വന്നിട്ടെന്ന് പറഞ്ഞാൽ ഈ കടയിൽ വന്നിട്ട്.
ഈ ആണ്ടവ സ്റ്റോഴ്സ് രണ്ടുണ്ടെങ്കിൽ ഇത് പ്രധാനമായും പാത്രങ്ങളാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ആദ്യം നമ്മൾ സംസാരിച്ച ആണ്ടവ സ്റ്റോഴ്സിലാണ് ഈ മറ്റ് ആണി, അതുപോലെ തന്നെ ചുറ്റിക, ഇരുമ്പ് സാമഗ്രികളൊക്കെ തന്നെ കച്ചവടം ചെയ്യുന്നത്. ഈ രണ്ട് കടകളിലും എത്തിയിട്ടില്ല, എത്തിയതായി ഓർമ്മിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ ആദ്യത്തെ കടയിൽ നിന്നാണ് പോലീസ് ഉറപ്പിച്ച് പറയുന്നത്. പക്ഷേ ഇവിടെ നിരവധി പേർ കച്ചവടത്തെ സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് കൃത്യമായിട്ടുള്ളൊരു ഓർമ്മയില്ല, സ്റ്റാഫിനും ഓർമ്മയില്ല എന്നുള്ളതാണ് പറയുന്നത്. കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ നമ്മളോട് പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. അവർ പറയുന്നതും ഇവിടെ അങ്ങനെ ഒരു പണയം പണ്ടം ലഭിച്ചിട്ടില്ല, പണയം വെച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് പങ്കുവയ്ക്കുന്നത്. എന്തായാലും പോലീസ്
ഓക്കെ റിനു, എന്തായാലും അവിടെ ഒരു അന്വേഷണം നടത്തിക്കൊള്ളൂ റിനു. എന്തായാലും ഈ ആണ്ടവാ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ ഓർമ്മിച്ചെടുക്കുന്നില്ല ഈ പ്രതിയുടെ മുഖമെന്നാണ്. അവിടെ സി സി ടി വി ക്യാമറയും ഇല്ല. പക്ഷേ എന്നാൽ തൊട്ടടുത്ത് മറ്റ് കടകളിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്.